അപ്പോ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്ന് തന്നിട്ടുള്ളത്, കൊണ്ടുവന്നിട്ടില്ല, കൊണ്ടുവന്ന് കാണിച്ചു തരാൻ പോണത് നല്ല മസ്ലിന്റെ സെറ്റോളാണ്. അതും ചെറിയ വിലക്ക്, ആയിരത്തിന് താഴെ നമുക്ക് ചെറിയ വിലക്ക് പെരുന്നാൾ റമദാനും വിഷുവൊക്കെ പൊളിക്കാൻ പറ്റിയ നല്ല അടിപൊളി മസ്ലിന്റെ കിടിലൻ സാധനമായിട്ട് ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് വീഡിയോ കിടക്കാം. സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് ചെക്ക് ചെയ്താളി, ഇല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താളി. Welcome back to Hiqua Fashion. ആ അപ്പോ ഇതന്നെയാണ് first model. First model, first colour, first pattern മുന്നിൽ അവതരിപ്പിക്കുന്ന ആദ്യത്തെ ഐറ്റം ഇതാണ്. മസ്ലിൻ ആണ് ക്ലോത്ത്. ടോപ്പൊക്കെ ഓവറോൾ നോക്കുകയാണെങ്കിൽ അടുത്തുനിന്ന് കാണിച്ചു തരാം. ടോപ്പിന്റെ ഓവറോൾ ഭംഗി നോക്കുകയാണെങ്കിൽ ചെസ്റ്റിൽ വരുന്ന ഈ ഒരു ത്രെഡിന്റെ നല്ല ഭംഗിയുള്ള ഒരു ആർട്ട് ഉണ്ട്. അതിന്മേൽ തന്നെ മിറർ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, സീക്വൻസിന്റെ വർക്കൊക്കെ. മെയിൻ ആയിട്ട് എടുത്ത് പറയാനുള്ളത് ഈ ക്ലോത്തിന്റെ ഭംഗിയാണ്. കണ്ടോ, ഒരു ഗോൾഡ് ഷൈനിങ്, ഗ്ലിറ്റർ ഷൈനിങ് ഈ ടോപ്പിൽ ഈ ഒരു എന്താ പറയുക മെറ്റീരിയൽമ തന്നെ ഒരു ഇൻപുട്ട് ആയിട്ട് വന്നിട്ടുണ്ട്. സോ ഇതിന്റെ ഭംഗി നല്ലൊരു തിളക്കം കാര്യങ്ങളൊക്കെ കിട്ടുന്ന നല്ലൊരു കിടിലൻ മോഡൽ തന്നെയാണ്. കണ്ടോ, പാന്റൊക്കെ നോക്കുകയാണെങ്കിൽ കണ്ടോ, ഷോൾ നല്ലൊരു ലൈറ്റ് വെയിറ്റ് ഷോൾ തന്നെയാണ് വരുന്നത്. ട്രാൻസ്പെറൻസി കുറഞ്ഞിട്ടുള്ള നല്ലൊരു ഷോൾ തന്നെ വരുന്നത്. നല്ല ഭംഗിയുണ്ട്. ഇട്ടിട്ട് തന്നെ മൂപ്പത്തിയൊക്കെ ഇട്ടിട്ട് തന്നെ ഇത്ര ഭംഗിയുണ്ട്. അപ്പോ നിങ്ങളെ ലുക്ക് എങ്ങനെയൊക്കെ നിങ്ങൾക്ക് കണക്കൂട്ടി കൂടെ. അപ്പോ വേഗം വാങ്ങിക്കോളി. ഇതിന്റെ മറ്റു കുറച്ച് കളേഴ്സ് ഉണ്ട്, ചെറിയ ചെറിയ ഡിഫറെന്റ് പാറ്റേൺസും കൂടി ആയിട്ട് വരുന്നുണ്ട്. അപ്പം അതും കൂടി നോക്കാം. പ്രിന്റും ചെറിയ വ്യത്യാസത്തിൽ. അപ്പൊ നമുക്ക് അടുത്ത കാണാം. നിങ്ങൾക്ക് മുന്നിൽ നെക്സ്റ്റ് ഇതിന്റെ കളർ ചേഞ്ച് ഇതാണ്. അപ്പൊ ദാ ഇതാണ് നിർത്തിയിട്ടുള്ള ആ ഒരു രൂപം. രൂപമല്ല, ഭംഗി, ഭംഗി തന്നെ പറയണം. അപ്പോ ഇതിന്റെ സൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ചെസ്റ്റ് സൈസ് വരുന്നത് ഡബിൾ എക്സ് എൽ ആണ് ഇത് രണ്ടും. അപ്പൊ ഡബിൾ എക്സ് എൽ ആയതുകൊണ്ട് തന്നെ ചെസ്റ്റ് സൈസ് നാല്പത്തിനാല്. ടോപ്പിന്റെ ഓവറോൾ ലെങ്ത് നോക്കുകയാണെങ്കിൽ നാല്പത്തിനാല് ഇഞ്ച് ടോപ്പിന്റെ നല്ലൊരു ലെങ്ത് കിട്ടുന്നുണ്ട്. അത്യാവശ്യം മാന്യമായ നല്ലൊരു ലെങ്ത് ആണുള്ളത്. എല്ലാവർക്കും ഇഷ്ടമുള്ള ലെങ്ത് തന്നെയാണ്. പിന്നെ സ്ലീവിന്റെ ലെങ്ത് ഇരുപത് ഇഞ്ചോളം സ്ലീവ് ലെങ്ത് ഉണ്ട്. നിങ്ങൾക്ക് കുറക്കണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് ഒഴിവാക്കാം. പ്രത്യേകിച്ച് എൻഡിൽ അങ്ങനെ വർക്കും കാര്യങ്ങളൊന്നും വരുന്നില്ല, സീക്വൻസ് ഇതൊന്നും വരുന്നില്ല. പിന്നെ പ്രിന്റും ഇതുമ്പോ വരുന്ന ആ ഒരു ഗ്ലിറ്ററിംഗ് വർക്കും ആണ് ഇതിന്റെ ഏറ്റവും ഭംഗി. പിന്നെ കണ്ടോ ചെസ്റ്റിലെ ഈ ഒരു എന്താ പറയാ ക്ലാസിക് വർക്ക്, നല്ല ഒരു കിടിലൻ പാറ്റേൺ തന്നെ വരുന്ന പാന്റിലും. പ്രിന്റ് പ്രിന്റ് ആട്ടോ. മസ്ലിന്റെ സാധനം എടുക്കുകയാണെങ്കിൽ പ്രിന്റ് മക്കളെ ഓരോന്ന് ഓരോന്ന് കണ്ടുപിടിക്കണമെങ്കിൽ ഏത് എടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. ഇട്ട് കഴിഞ്ഞാലും പെർഫെക്ഷൻ സാധനം. ഈ ഒരു മുതലിന്റെ ഭംഗി നിങ്ങൾക്ക് ഇങ്ങനെ ഇട്ടിട്ട് മനസ്സിലാവണില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത്ര ഭംഗി കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഡമ്മി മട്ടുള്ള ഫോട്ടോ നമ്മുടെ കൊടുക്കുന്നുണ്ട്, അതൊന്ന് വിശദീകരിച്ച് കണ്ടോളി. പിന്നെ മെയിൻ ആയിട്ട് എടുത്ത് പറയാനുള്ളത് ഇതാ, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, ക്ലോത്ത്, പിന്നെ പ്രിന്റ്, ഷോളിന്റെ ഭംഗി, ടോപ്പിന്റെ ലെങ്ത് നാല്പത്തിനാല്, നേരത്തെ പറഞ്ഞ പോലെ നാല്പത്തിനാല് ഇഞ്ചാണ്. സ്ലീവിന്റെ ലെങ്ത് ഇരുപത് ഇഞ്ച് സ്ലീവ് ലെങ്ത്തും വരുന്നുണ്ട്. കിടിലായിട്ട്. പിന്നെ ലൈനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇവിടെ ഏതോ ലൈനൊക്കെ ഉണ്ട്. അപ്പൊ ആ പേടിയൊന്നും പഠിക്കണ്ട, സാധനം ഒരു രക്ഷയില്ല. ഇതിന്റെ റേറ്റ് വളരെ കുറവാണ്, വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിന്റെ പാന്റും കൂടെ നോക്കുകയാണെങ്കിൽ നല്ല പ്ലെയിനിൽ തന്നെ കിടിലൻ പാന്റ് തന്നെയാണ് വരുന്നത്. പക്ക ഒരു ക്ലാസിക് സാധനം, അത്ര തന്നെ, വേറെ ഒന്നും കൂടുതലും ഇല്ല കുറവില്ല.
അപ്പൊ ഈ കാണിച്ചതിന്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് നല്ല പീകോക്ക് ബ്ലൂ കളറാണ് വരുന്നത്. നല്ലൊരു പീകോക്ക് ബ്ലൂ എന്ന് മുഴുവനായിട്ട് പറയാൻ പറ്റില്ല, അങ്ങനത്തെ നല്ലൊരു ഗ്രീനും കൂടി ടച്ച് വരുന്ന നല്ലൊരു ഷെയ്ഡാണ് വരുന്നത്. ഷോൾ പക്ക പീകോക്ക് ബ്ലൂവിന്റെ ആ ഒരു ഷോൾ തന്നെയാണ് വരുന്നത്. നല്ലൊരു ഡാർക്ക് ഷെയ്ഡും കൂടി വരുന്നുണ്ട്. വേറെ കണ്ടോ, ഇത് വേറെ പ്രിന്റ്, ഇത് വേറെ പ്രിന്റ്, ടോപ്പിന്റെ പ്രിന്റ് വേറെ, എല്ലോ കളർ കിടില സാധനം. ഇതൊക്കെ എടുത്താ എന്താ പറയാ, ഞാനായിട്ട് ഇനി ഒന്നും പറഞ്ഞ കൂടിപ്പോയി കുറഞ്ഞു പോയി എന്നുള്ളത് പറയണം, കുറഞ്ഞെന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം ഈ സാധനം എടുത്തിട്ട് കഴിഞ്ഞാണ്ടല്ലോ വൈബ് വേറെ തന്നെ. അതിന്റെ പാന്റ് പ്ലെയിൻ പാന്റ് പീകോക്ക് ബ്ലൂവിൽ തന്നെ വരുന്നത്, പക്ക പീകോക്ക് ബ്ലൂ കളർ കേട്ടോ, നല്ല പാന്റ്. അപ്പൊ ഇത് വേണോ അതോ ഇതിന്റെ മുന്നെടുത്ത വേണോ, ഏതാണോ വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് മാത്രം എടുത്താൽ മതി. അടിയിലത് ഞാൻ വാട്സ്ആപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ വാട്സ്ആപ്പ് നമ്പർക്ക് നിങ്ങൾ ആ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്ത് തരാം. അത് മാത്രം ചെയ്താൽ മതി. ബാക്കിയൊക്കെ നമുക്ക് അതിൽ വെച്ച് വാട്സ്ആപ്പ് വെച്ച് ഡീലാക്കിയിട്ട് നമുക്ക് India post D T D C വഴി നിങ്ങൾക്ക് അയച്ചു തരാം. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത പാറ്റേൺ പോകാം. അപ്പൊ അടുത്തതായിട്ട് ഇതാ ഏതാ വൈബ്, ഈ വൈബ് നോക്കി നോക്കി, നല്ല പ്രിന്റ് മക്കളെ കണ്ടുപിടിച്ചില്ലേ, ഇഷ്ടായില്ലേ? എന്തായാലും പറ്റൂ. ഈ പ്രിന്റ് ഒരു ഇടുക്കച്ച് പ്രിന്റാണ്. ഇത് സ്ലീവ് ഒക്കെ ഇരുപത് വരുന്നുണ്ട്. ടോപ്പിന്റെ ലെങ്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നാല്പത്തി നാല് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ചെസ്റ്റ് സൈസ് നാല്പത്തിനാലാണ്. എക്സൽ ഡബിൾ എക്സെല്ലേക്ക് അടിപൊളി സാധനമാണ്. എന്തായാലും എടുത്തോളൂ. ഇതുവരെ ഏത് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാലും കിടിലായിട്ടാണ്. നിങ്ങൾക്ക് ഏത് എടുത്താലും മുതലാവും. റേറ്റ് വരുന്നത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. ടോപ്പിന്റെ മാത്രം നോക്കുകയാണെങ്കിൽ ഇതാ ചെസ്റ്റിൽ വരുന്ന ഈ ഒരു വർക്കും പിന്നെ ക്ലോത്തും പ്രിന്റും അതാണ് ഹൈലൈറ്റ്. പിന്നെ ലൈനിങ്ങും അവൈലബിൾ ആണ്, ഇതുവരെ ലൈനിങ്ങും അവൈലബിൾ ആണ്. പാന്റ് നോക്കുകയാണെങ്കിൽ നല്ല നേവി ബ്ലൂ ഡാർക്ക് ബ്ലൂ കളറിൽ പിന്നെ കേട്ടോ നല്ലൊരു പാന്റ് തന്നെയാണ് വരുന്നത്. പ്ലെയിൻ പാന്റ് ആണ് വരുന്നത്. ഇനി ഇതിന്റെ ഒരു കളർ ചേഞ്ചും കൂടി ഉണ്ട്, നമുക്ക് ആ കളർ ചേഞ്ച് കൂടി നോക്കി നോക്കാം. ഇതാ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവണ അടുത്തൊരു കളറാണ് ഞാൻ കാണിക്കുന്നത്. ഇതൊരു നല്ല ഷെയ്ഡാണ്, നല്ല ഭംഗിയുള്ള ഷെയ്ഡ്. ഈ രണ്ട് ഷെയ്ഡും കിടിലൻ സാധനമാണ്. പിന്നെ ലെങ്ത്തും സൈസും കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എപ്പോഴും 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 പറഞ്ഞിട്ട് വെറുപ്പിക്കണില്ല. പിന്നെ ഷോൾ, ഷോളിന്റെ ഒക്കെ ഒരു ഭംഗി നോക്കൂ, ആ പാറിലൊക്കെ തന്നെ നിങ്ങൾക്ക് അതൊക്കെ ഇട്ടാല് അത്ര തന്നെ സാധനം അടിപൊളിയാണ്. ഇതിന്റെ പാന്റ് നല്ല പ്ലെയിനിൽ വരുന്ന നല്ല ഗ്ലോസി ആയിട്ടുള്ള ഒരു പാന്റ് തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്, കിടിലൻ സാധനമാണ്. ഇത് എടുത്തോളി, വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. ഈ കാണിച്ചതിൽ ഏത് എടുത്തു കഴിഞ്ഞാലും നയൻ നയൻ ഫൈവ് അത്ര വില വരുന്നുള്ളൂ. അപ്പൊ നിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വ്യക്തതയോടുകൂടിയും വെളിച്ചും തെളിച്ചും ഒക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. റേറ്റും കുറവാണ്, സാധനം അടിപൊളിയാണ്, കളറും പ്രിന്റ് എന്ത് നോക്കുകയാണെങ്കിലും കുറവുകൾ പറയാനില്ല, കൂടുതലേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് നിങ്ങളെ കടമ തന്നത് നിങ്ങൾക്ക് ഏതാണോ കറക്റ്റ് ഇഷ്ടപ്പെട്ടത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് മാത്രം എടുത്താൽ മതി. എന്നിട്ട് ആ വാട്സ്ആപ്പ് നമ്പർ തന്നെ അടി കൊടുത്തിട്ടുണ്ട്, ആ വാട്സ്ആപ്പ് നമ്പർക്ക് ആ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്ത് തരാം. ബാക്കിയൊക്കെ നമുക്ക് കയ്യിൽ വെച്ച് ഡീലാക്കിയിട്ട് നിങ്ങൾക്ക് ഇന്ത്യൻ പോസ്റ്റോ ഡി ടി ഡി സിയോ വഴി നിങ്ങൾക്ക് അങ്ങോട്ട് എത്തിച്ചേരാം. അപ്പൊ ഞാൻ ആരെ കാത്തിക്കണേ, വേഗം തന്നെ ഓർഡർ ചെയ്തോളി. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ കുറ്റിപ്പുറത്ത് തിരൂർ റോഡിൽ ഇന്ത്യൻ ഓയിൽ പെട്രോളിന്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ള ബിൽഡിംഗിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് വരുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം. പിന്നെ ഷോപ്പൊക്കെ വരാൻ നോക്കാം, പറ്റിയില്ലെങ്കിൽ ഇതാ നമുക്ക് ഓൺലൈൻ സർവീസ് ഇതാ ഇഷ്ടം പോലെ നിങ്ങളെ മുന്നിൽ ഇവിടെ വന്ന് കാണിച്ചു തരുന്ന പോലെ ഞാൻ ഇതാ നിർത്തി മിരിച്ചു ഒക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്, എല്ലാ ക്വാളിറ്റീസും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഓക്കെ, ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് പുതിയൊരു കളക്ഷനുമായിട്ട് ഞാൻ വീണ്ടും വരും. Okay, bye bye.